ക്ഷീരോദശ്യാമലം ഹാരം അജരേ ച തഥാംബരേ ചൂഡാമണിം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വദ് ഗ്രൈവേയകമനുത്തമം അങ്കുലീയകരക്താനി സമസ്ത്വാ സ്വാങ്കുലീഷു ച വിശ്വകർമാ ദദോ തസ്യേ പരശും ചാതിനിർമ്മലം. ക്ഷീരോദശ്ച അമലം ഹാരം അജരേ ച തഥാംബരേ ചൂടാമണിം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകം അനുത്തമം അങ്കുലീയകരത്നാനി സമസ്ത്വാസ്വങ്കുലീഷു ച വിശ്വകർമാ ദദോ തസ്യേ പരശും ചാതി നിർമ്മലം. ക്ഷീരോദം എന്ന് പറഞ്ഞ പാൽക്കടൽ, അമലം ഹാരം ച തെളിഞ്ഞ അല്ലെങ്കിൽ നിർമ്മലമായ ഒരു ഹാരത്തെയും, തഥാ അപ്രകാരം, അജരെ നാശമില്ലാത്തതായ, അമ്പരേച്ച രണ്ടു വസ്ത്രങ്ങളെയും കൊടുത്തു. വിശ്വകർമ്മ ദേവശില്പിയായ വിശ്വകർമാവ്, തസ്യേ ആ ദേവിക്ക്, ദിവ്യം ദിവ്യമായ, ചൂടാമണിയും കടകാനിച്ച കടകങ്ങൾ എന്ന് പറഞ്ഞ കുണ്ഡലങ്ങളും, തഥാ അപ്രകാരം ദിവ്യമായ അർത്ഥചന്ദ്രം ചന്ദ്രക്കലയും, സർവബാഹുഷു എല്ലാ കൈകളിലും, കേയൂരാൻ തോൾവളകളും, തദ്വത് അപ്രകാരം, വിമലൗ നൂപുരൗ വിമലങ്ങളായ രണ്ടു കാൽ ചിലമ്പുകളും, അനുത്തമം അത്യുത്തമമായ, ഗ്രൈവേയകം കണ്ഠാഭരണവും, സമസ്താസു അങ്കുലീഷു എല്ലാ വിരലുകളിലും, അങ്കുലീയക രത്നാനി ശ്രേഷ്ഠങ്ങളായ രത്നഖചിതങ്ങളായ മോതിരങ്ങളും, അതിനിർമ്മലം പരശും തെളിഞ്ഞ വായ്ത്തലയുള്ള വെൺമഴുവും കൊടുത്തു. ക്ഷീരസമുദ്രം ഉജ്ജ്വലമായ ഹാരവും ഒരിക്കലും ജീർണിക്കാത്ത വസ്ത്രങ്ങളും. ദേവശില്പിയായ വിശ്വകർമാവ് ആ ദേവിക്ക് ദിവ്യമായ ചൂടാമണിയും രണ്ട് കുണ്ഡലങ്ങളും വളകളും ശിരസിലണിയാനുള്ള ചന്ദ്രകലയും എല്ലാ കൈകളിലും തോൾവളകളും നിർമ്മലങ്ങളായ രണ്ടു കാൽച്ചിലമ്പുകളും അത്യുത്തമമായ ഒരു കണ്ഠാഭരണവും എല്ലാ വിരലുകൾക്കും അങ്കുലിയങ്ങളും തെളിഞ്ഞ വായ്ത്തലയുള്ള പരശവും അനേക രൂപത്തിലുള്ള അസ്ത്രങ്ങളും അഭേദ്യമായ കവചവും നൽകി. അസ്ത്രാണ്യനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാന പങ്കജാമാലാം ശിരസ്യുപരി ചാപരാം അതദജലധിത്തസ്യേ പങ്കജഞ്ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച. അസ്ത്രാണി അനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാന പങ്കജാമാലാം ശിരസി ഉപരി ചാപരാം അതത ജലധി തസ്യേ പങ്കജഞ്ചാതി ശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച.
അനേക രൂപാണി അസ്ത്രാണി പല രൂപത്തിലുള്ള അസ്ത്രങ്ങളും തഥാ അഭേദ്യം ദംശനം ച അപ്രകാരം അഭേദ്യമായ കവചവും ദദൗ കൊടുത്തു. ജലധി എന്ന് പറഞ്ഞ സമുദ്രം തസ്യേ ആ ദേവിക്ക് ശിരസി ശിരസിൽ അമ്ലാന പങ്കജമാല വാടാത്ത താമരപ്പൂമാലയും ഉരസി നെഞ്ചിൽ അപരാം ച വേറെ മാലയും അതിശോഭനം പങ്കജം ച അതിശോഭനമായൊരു പങ്കജവും കൊടുത്തു. ഹിമവാൻ ഹിമാലയ പർവ്വതം സിംഹം വാഹനം വാഹനമായ സിംഹത്തെയും വിവിധാനി രത്നാനി ച ച ദദത് വിവിധ രത്നങ്ങളും കൊടുത്തു. സമുദ്രം ആ ദേവിക്ക് തലയിൽ ധരിക്കാൻ വാടാത്തൊരു താമരമാലയും മാറിലണിയുന്നതിന് മറ്റൊരു മാലയും അതിശോഭനമായ ലീലാപങ്കജവും കൊടുത്തു. ഹിമവാൻ വാഹനമായ സിംഹത്തെയും പലതരത്തിലുള്ള രത്നങ്ങളെയും നൽകി. ദദാവശൂന്യം സുരയാം പാനപാത്രം ധനാധിപാം ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം നാഗഹാരം ദദോ തസ്യേ ധത്യേയ പൃഥ്വീമിമാം. ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപ ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം നാഗഹാരം ദദോ തസ്യേ ധത്തേയ പൃഥ്വീമിമാം. ധനാധിപ അല്ലെങ്കിൽ കുബേരൻ, സുരയ സുര കൊണ്ട് അല്ലെങ്കിൽ മദ്യം കൊണ്ട്, അശൂന്യം ശൂന്യമാകാത്തത് അല്ലെങ്കിൽ നിറഞ്ഞിരിക്കുന്നതായ പാനപാത്രം പാനപാത്രത്തെ ദദൗ കൊടുത്തു. യ ഏതൊരുവൻ ഇമാം ഈ പൃഥ്വിയെ അല്ലെങ്കിൽ ഭൂമിയെ ധത്തെ ധരിക്കുന്നുവോ, സർവനാഗേശ എല്ലാ നാഗങ്ങൾക്കും ഈശനായ ശേഷ ആദിശേഷൻ മഹാമണിവിഭൂഷിതം മഹാരത്നങ്ങളാൽ അലങ്കൃതമായ നാഗഹാരം ദതു നാഗഹാരത്തെയും തസ്യേ ദതു അവൾക്ക് അല്ലെങ്കിൽ ആ ദേവിക്ക് കൊടുത്തു. ഒരിക്കലും മദ്യം ഒഴിയാത്ത പാനപാത്രത്തെ കുബേരൻ കൊടുത്തു. ഈ ഭൂമിയെ ധരിക്കുന്നവനും എല്ലാ നാഗങ്ങളുടെയും അധിപനുമായ ആദിശേഷൻ ഉത്കൃഷ്ടങ്ങളായ രത്നങ്ങളാൽ അലങ്കൃതമായ നാഗഹാരം ദേവിക്ക് സമർപ്പിച്ചു. അന്യൈരപി സുരൈർ ദേവീ ഭൂഷണൈരായുധേ തഥാ സമ്മാനിതാ നനാദോച്ചൈർ സാട്ടഹാസം മുഹുർമുഹു തസ്യാ നാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭാം. അന്യൈരപി സുരൈർ ദേവി ഭൂഷണൈർ ആയുധേ തഥാ സമ്മാനിത നനാദോച്ചൈർ സ അട്ടഹാസം മുഹുർമുഹു തസ്യാ നാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭാം. അന്യേ സുരേ അഭി മറ്റു ദേവന്മാരാലും തഥാ അതുപോലെ തന്നെ ഭൂഷണേ ഭൂഷണങ്ങളാലും ആയുധേ ആയുധങ്ങളാലും സമ്മാനിത സമ്മാനിതയായ ദേവി മുഹു മുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഉച്ചേ ഉച്ചത്തിൽ സാട്ടഹാസം അട്ടഹാസത്തോടുകൂടി നനാദ ശബ്ദിച്ചു അല്ലെങ്കിൽ അലറി. തസ്യ അവളുടെ അല്ലെങ്കിൽ ആ ദേവിയുടെ ഘോരേണ നാദേന ഘോരമായ നാദത്താൽ നഭ നഭസ് അല്ലെങ്കിൽ ആകാശം കൃഷ്ണം ആപൂരിതം മുഴുവൻ നിറയ്ക്കപ്പെട്ടതായി തീർന്നു. പന്യദേവന്മാരാലും ഭൂഷണങ്ങളാലും അതുപോലെ ആയുധങ്ങളാലും സമ്മാനിതയായ ദേവി വീണ്ടും വീണ്ടും ഉച്ചത്തിൽ അട്ടഹാസത്തോടുകൂടി ഗർജിച്ചു. ദേവിയുടെ ഘോരമായ നാദത്താൽ ആകാശം ആപൂരിതമായി തീർന്നു അല്ലെങ്കിൽ നിറയ്ക്കപ്പെട്ടതായി തീർന്നു.